കാട്ടാത്തി RSW government LP school corner PTA സംഘടിപ്പിച്ചു. സ്കൂൾ കേന്ദ്രീകരിച്ചുള്ള വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഒരുമിച്ച് വിളിച്ചു ചേർത്ത കോർണർ പിടിഎ യോഗം ഏറെ ശ്രദ്ധേയമായി. സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ആദിഷ ജെ സന്തോഷിന്റെ ഭവനത്തിൽ വെച്ചാണ് കോർണർ പിടിഎ നടന്നത്.
കുട്ടികളുടെ മറഞ്ഞിരിക്കുന്ന കലാപാടവങ്ങളെ പുറത്തെടുക്കുന്നതിനും അവരുടെ സർഗശേഷികളെ വളർത്തിയെടുക്കുന്നതിനുമാണ് കോർണർ പിടിഎ യോഗം അവസരങ്ങൾ ഒരുക്കുക. വിവിധ കലാകായിക പരിപാടികൾ സംഘടിപ്പിച്ച് കുട്ടികളിൽ കലാകായിക താൽപര്യം വളർത്തുക, സ്കൂളും വീടും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും രക്ഷിതാക്കളുടെ പൂർണ്ണ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും ശ്രമിക്കുക, രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമായി വിവിധ വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുക എന്നിവയെല്ലാം സ്നേഹക്കൂട്ടിലെ പ്രധാന ആകർഷണങ്ങളാണ്. രക്ഷിതാക്കൾക്ക് തങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാനും ആശങ്കകൾ ചർച്ച ചെയ്യാനുമുള്ള ഒരു വേദി കൂടിയാണിത്. കേവലം ക്ലാസ് മുറികളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന പിടിഎ മീറ്റിംഗുകൾ കുട്ടികളുടെ വീടുകളിൽ സംഘടിപ്പിക്കുന്നത് വഴി വിദ്യാലയത്തെ കൂടുതൽ ജനകീയമാക്കുന്നതിനും പൊതുവിദ്യാലയത്തിലെ കുട്ടികളുടെ മികവുകൾ രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും മനസ്സുകളിൽ ഒരു അടയാളമായി മാറ്റുകയും ചെയ്തിരിക്കുന്നു. Ward member Rajitha Harikumar corner PTA യോഗം ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു കാട്ടാത്തി സ്കൂളിൽ കോർണർ പിടിഎ എന്നും പറഞ്ഞ്. അപ്പോൾ ഇങ്ങനെ ടീച്ചർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ടീച്ചറിനോട് ചോദിച്ചു, എന്താ ടീച്ചറെ, സാധാരണ നമ്മൾ സ്കൂളിലല്ലേ പിടിഎ മീറ്റിംഗ് കൂടുന്നത്, ഇതെന്താ വീടുകളിൽ പോയി പിടിഎ മീറ്റിംഗ് കൂടുന്നത് എന്ന് ചോദിച്ചപ്പോൾ ടീച്ചർ എന്നോട് പറഞ്ഞ്, നമ്മളുടെ കുട്ടികളുടെ പാഠ്യ പാഠ്യേതര വിഷയങ്ങൾ, നമ്മളുടെ സ്കൂളിൽ എന്താണ് പ്രവർത്തനം നടക്കുന്നതെന്ന് നമ്മൾ സ്കൂളിൽ കൂടിയാൽ സ്കൂളിലെ പേരൻസും അവിടെ വിടുന്ന കുട്ടികളുടെ മാതാപിതാക്കളും മാത്രമേ എത്തുകയുള്ളൂ. അപ്പം നമ്മൾ ഓരോ ഭാഗത്ത് ഓരോ നമ്മളുടെ നാടിൻ്റെ ഓരോ പ്രദേശത്ത് കൂടി കഴിയുമ്പം അവിടെയുള്ള ജനങ്ങൾക്കും കൂടി നമ്മുടെ സ്കൂളിൽ എന്താണ് നടക്കുന്നത്, എങ്ങനെയാണ് നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ നമ്മൾ സ്കൂളിലെ കുട്ടികളെ അവരുടെ പാഠ്യേതര വിഷയത്തിൽ അവരുടെ പ്രാഗൽഭ്യം എന്താണെന്ന് മറ്റുള്ളവരെ കൂടെ അറിയിച്ചുകൊണ്ട്.
പിടിഎ പ്രസിഡന്റ് ബിജു സി കെ അധ്യക്ഷനായിരുന്നു. ഏറ്റുമാനൂർ എഇഒ ശ്രീജ പി ഗോപാൽ മുഖ്യാതിഥിയായിരുന്നു.
നമ്മുടെ സ്കൂളിലെ കുഞ്ഞുങ്ങൾ എന്തെല്ലാമാണ് പഠിക്കുന്നത്, അവരേത് രൂപത്തിലാണ് പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ഒക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എല്ലാവരെയും അറിയിക്കുക എന്നതിലുപരി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ നമ്മുടെ ഇവിടെ ഈ വീട്ടിൽ, ഈ വീട്, കുഞ്ഞിൻ്റെ പേരെന്താ? ആദിഷ. ആദിഷയുടെ വീട് ആദിഷയുടെ സഹ പഠിതാക്കൾക്ക് എല്ലാവർക്കും കാണാനും വീട്ടിലെ സാഹചര്യം എല്ലാം അറിയാനും ഒക്കെ ഉള്ളൊരു സാഹചര്യം ഉണ്ടാക്കുക. അതേപോലെ തന്നെ നമ്മുടെ മറ്റ് രക്ഷിതാക്കൾക്ക് എല്ലാവർക്കും ഈ ഒരു വീട്ടിലേക്ക് എത്തിച്ചേരുക, നമ്മളുടെ ഒരു കൂട്ടായ്മ, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം ചെന്നാൽ, ഒരു ക്ലാസ് പിടിഎ അല്ലെങ്കിൽ ഒരു പിടിഎ എന്നൊക്കെ പറയുമ്പോൾ കുട്ടികളുടെ മാർക്കുകൾ അറിയാനും അവരുടെ പഠന നിലവാരം അറിയുവാനും ഒക്കെ വേണ്ടി മാത്രമാണ് നമ്മളെ സ്കൂളുകളിലേക്ക് സാധാരണ പണ്ടൊക്കെ വിളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയല്ല. കുട്ടികളുടെ എല്ലാ കഴിവുകളും രക്ഷിതാക്കൾ അറിയണം, രക്ഷിതാക്കൾ കാണണം നമ്മുടെ കുഞ്ഞുങ്ങൾ എന്തെല്ലാം നേടുന്നുണ്ട്.
സ്കൂൾ ലീഡർ ആദിലക്ഷ്മി ആർ സ്വാഗതം പറഞ്ഞു. എസ്എംസി ചെയർമാൻ ഷാജി പല്ലാട്ട് ആശംസകൾ നേർന്ന് സംസാരിച്ചു. കുമാരി ആദിഷ ജെ സന്തോഷ് കൃതജ്ഞത പറഞ്ഞു. കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് ജിൻസി ജെയിംസ് രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. സ്കൂൾ പ്രഥമ അധ്യാപിക മേഴ്സി കെ ജോൺ, അധ്യാപകരായ അനില എസ്, ടീന എസ് തമ്പി, സുബി സി ജോൺ, സോളി ഷാജി, ജെസി ഷാജി, പിടിഎ, എംപിടിഎ അംഗങ്ങളും പ്രദേശവാസികളും യോഗത്തിൽ പങ്കെടുത്തു. കുട്ടികളുടെ പാഠ്യ പാഠ്യേതര മികവുകളുടെ പ്രദർശനവും നടന്നു. സ്കൂളിൽ ക്രിസ്തുമസ് കാർഡ് മത്സരം നടന്നിരുന്നു. അതിന്റെ സമ്മാനം കോർണർ പിടിഎ വേദിയിൽ വെച്ച് എഇഒ കുട്ടികൾക്ക് വിതരണം ചെയ്തു. I4U news, Ettumanoor.